പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ പരിപാവനമായ ശഅബാൻ മാസത്തിന്റെ ആദ്യത്തെ തിങ്കളാഴ്ച രാവ് ഇന്നത്തെ മഗ്‌രിബോട് കൂടി നമ്മളിലേക്ക് വരികയാണ്. അൽഹംദുലില്ലാ. സ്വലാത്ത് ഒരുപാട് കണ്ട് അധികരിപ്പിക്കേണ്ട ഒരു മാസം കൂടിയാണല്ലോ വിശുദ്ധമായ ശഅബാൻ. ഈ ശഅബാൻ മാസത്തിൽ നമ്മൾ ചൊല്ലിയിരിക്കേണ്ട ഒരു സ്വലാത്ത് നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തി തരാം. ഈ സ്വലാത്തിന്റെ പേര് മഹത്തുക്കൾ പറയുന്നത് മിഫ്താഹുൽ കൻസ് എന്നാണ്. അതായത് നിധികളുടെ താക്കോൽ എന്നറിയപ്പെടുന്ന ഒരു സ്വലാത്താണ്. ഈ സ്വലാത്തിന്റെ നേട്ടം എന്താണ്? ഈ സ്വലാത്ത് എപ്പോഴാണ് ചൊല്ലേണ്ടത്? ഈ സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന മഹത്വങ്ങൾ എന്തൊക്കെയാണ്? ഈ സ്വലാത്തിന്റെ അർത്ഥം എന്താണ്? വിശദമായി ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ സ്വലാത്തിനെ പറ്റി പഠിക്കാം. കൂടാതെ നാളെ ജനുവരി 26 റിപ്പബ്ലിക് ദിനമാണ്. അതുമായി ബന്ധപ്പെട്ട് ഓരോ മുസൽമാനും അറിഞ്ഞിരിക്കേണ്ട, പഠിച്ചു വെക്കേണ്ട വളരെ സുപ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഇന്നത്തെ ക്ലാസ് നമുക്ക് കേൾക്കാം. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനം നിറഞ്ഞ മുത്തു മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും ഈ ഒരുമിച്ച് കൂടലും നമ്മുടെ ക്ലാസ്സുകളും നമ്മുടെ ഇബാദത്തുകളും എല്ലാം അല്ലാഹു തആല പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ. ഒരുപാട് ആളുകൾ ദുആരക്കാൻ ഒരുപാട് കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. പലരുമൊക്കെ പല പ്രശ്നങ്ങളിലുമാണ്, പ്രതിസന്ധികളിലുമാണ്, പ്രയാസങ്ങളിലുമാണ്, സങ്കടത്തിലാണ്, രോഗത്തിലാണ്. നൂറായിരം പ്രശ്നങ്ങളാണ് ഓരോ ആളുകൾക്കും ഉള്ളത്. അല്ലാഹു തആല ഈ പരിശുദ്ധമായ ശഅബാൻ മാസത്തിന്റെ പവിത്രമായ ഇനി വരുന്ന രാവിന്റെ ദിവസത്തിന്റെ ഒക്കെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസ പ്രതിസന്ധികളും അല്ലാഹു തആല മാറ്റി ഇരുലോകത്തും നമുക്ക് ഖൈറും സമാധാനവും സന്തോഷവും എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് ശഅബാൻ 6-ാമത്തെ ദിവസമാണ്. മാത്രമല്ല ശഅബാൻ മാസത്തിന്റെ ആദ്യത്തെ തിങ്കളാഴ്ച രാവ് ഇന്നത്തെ മഗ്‌രിബോടുകൂടി നമ്മളിലേക്ക് വരികയാണ്. അൽഹംദുലില്ലാ. അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. പടച്ചവൻ കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് ഒരുപാട് പേര് ദുആരക്കാൻ ഒരുപാട് കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു തആല ഈ രാവിന്റെ ഇനി വരുന്ന ദിവസത്തിന്റെ ഒക്കെ ബർക്കത്ത് കൊണ്ട്, ഈ മാസത്തിന്റെ ഒക്കെ ഹക്ക് കൊണ്ട്, ഫളിൽ കൊണ്ട് അള്ളാഹു തആല എല്ലാ പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒക്കെ മാറ്റി ഖൈറായ നല്ല ഒരു ജീവിതം അള്ളാഹു നമുക്ക് ദുന്യാവിലും നാളെ ആഖിറത്തിലും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് 2026 ജനുവരി മാസം 25 ഞായറാഴ്ചയാണ്. ഇന്നിപ്പോ ഒരുപാട് കുടുംബങ്ങളിലൊക്കെ കല്യാണങ്ങൾ നടക്കുന്നു. അൽഹംദുലില്ലാ. അള്ളാഹു തആല ഇന്ന് നടക്കുന്ന വിവാഹങ്ങളിലൊക്കെ ബർക്കത്ത് കൊടുക്കുമാറാവട്ടെ. ഒരുപാട് ആളുകൾ വിവാഹപ്രായം എത്തിയിട്ട് വിവാഹം ശരിയാവാതെ വിഷമിക്കുന്നുണ്ട്. ഖൈറായ ഇണകളെ അള്ളാഹു തആല അവർക്കൊക്കെ കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നാളെ ജനുവരി 26 ജനുവരി 26 റിപ്പബ്ലിക് ദിനമാണ് അല്ലേ? നമ്മളൊക്കെ സ്കൂളുകളിലൊക്കെ അതുപോലെ തന്നെ മറ്റ് നമ്മുടെ ജീവിതത്തിൻ്റെ പല സന്ദർഭങ്ങളിലും നമ്മൾ ആഘോഷിച്ചിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ ആചരിച്ചിട്ടുള്ള, നമ്മൾ കേട്ടിട്ടുള്ള, നമുക്കറിയാവുന്ന ഒരു ദിനമാണ് ജനുവരി 26 റിപ്പബ്ലിക് ദിനമാണ്. പലർക്കും എന്താണ് ഈ റിപ്പബ്ലിക് ദിനം എന്നറിയില്ല. ഈ സ്വാതന്ത്ര്യ ദിനം അറിയാം, ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യ ദിനമാണെന്നറിയാം. പക്ഷെ എന്താണ് ഈ റിപ്പബ്ലിക് എന്ന് പറഞ്ഞാൽ?
സ്വാതന്ത്ര്യ ദിനവും റിപ്പബ്ലിക് ദിനവും തമ്മിൽ വ്യത്യാസം എന്താണ്? നമ്മുടെ വിഷയം ഇതല്ല കേട്ടോ. നമ്മുടെ വിഷയത്തിലേക്ക് ഇൻഷാ അല്ലാഹ് നമുക്ക് വരാം. അതിനു മുമ്പ് നമ്മൾ ഓരോ ഇന്ത്യക്കാരും, പ്രത്യേകിച്ച് നമ്മൾ മുസ്ലിമീങ്ങളാണ്, നമ്മളൊക്കെ അറിഞ്ഞിരിക്കേണ്ട, മനസ്സിലാക്കിയിരിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുന്നു എന്ന് മാത്രം. ഇപ്പൊ നമ്മുടെ ഈ ചാനൽ Arshad Badri Official എന്ന് പറയുന്ന നമ്മുടെ ഈ ചാനലുണ്ടല്ലോ, ഇതിൽ എല്ലാ ദിവസവും എന്തെങ്കിലും ദിക്റോ സ്വലാത്തോ തസ്ബീഹോ മാത്രമല്ല, ഇതുപോലുള്ള നമ്മളൊക്കെ അറിഞ്ഞിരിക്കേണ്ട നമ്മുടെ രാജ്യത്തെപ്പറ്റി ലോകത്തെ പറ്റിയൊക്കെയുള്ള പല കാര്യങ്ങളും സാന്ദർഭികമായി നമ്മൾ ഇൻഷാ അല്ലാഹ് ഓർമ്മപ്പെടുത്താറുണ്ട്. അതിൽപ്പെട്ട ഒരു കാര്യമാണ് നാളെ റിപ്പബ്ലിക് ദിനമാണ്. ചില സ്കൂളുകളിലൊക്കെ അവധിയായിരിക്കും, ചില സ്കൂളുകളിലൊക്കെ കുട്ടികളുടെ പരിപാടികളൊക്കെ ഉണ്ടാകും, സ്വാതന്ത്ര്യ സമര സേനാനികളെ അനുസ്മരിക്കുന്ന സദസ്സുകളൊക്കെ ഉണ്ടാകും. എന്തുമാവട്ടെ, ഇപ്പൊ നമുക്ക് അതിനെപ്പറ്റി ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കിയാലോ? വേറൊന്നുമല്ല, 1947 ഓഗസ്റ്റ് 15-നാണ് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യമായത്. സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന്റെ പൂർണ്ണമായിട്ടുള്ള അധികാരം, ആ അധികാരത്തിൽ നിന്നും ബ്രിട്ടീഷുകാർ മാറുകയും നമ്മുടെ പ്രഥമ പ്രധാനമന്ത്രിയായി ജവഹർലാൽ നെഹ്റു അധികാരമേൽക്കുകയും ചെയ്യുന്ന ആ ഒരു സുപ്രധാനപ്പെട്ട ആ ഒരു സംഭവം 1947 ഓഗസ്റ്റ് 15-നാണ് നടക്കുന്നത്. അപ്പൊ നമ്മുടെ രാജ്യം എന്തായി? സ്വാതന്ത്ര്യമായി, ഒരു സ്വന്തമായിട്ടുള്ള ഒരു രാജ്യമായി മാറി. പക്ഷേ എന്നാലും നമ്മുടെ രാജ്യത്തിന് കിട്ടിയത് പൂർണ്ണമായിട്ടുള്ള സ്വാതന്ത്ര്യമായിരുന്നില്ല, അർദ്ധ സ്വാതന്ത്ര്യമായിരുന്നു. പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആകുന്ന ഇന്ത്യക്കാരനാണെങ്കിലും നമ്മുടെ രാജ്യത്തിന്റെ പ്രസിഡന്റ് ആയിരുന്നത് അന്നത്തെ ജോർജ് ആറാമൻ എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷുകാരനായിരുന്നു. ബ്രിട്ടീഷുകാരുടെ ഒരു ഭരണഘടന അനുസരിച്ചായിരുന്നു നമ്മുടെ രാജ്യത്തിന്റെ പല നിയമങ്ങളും പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ പൂർണ്ണമായിട്ട് പറഞ്ഞാൽ ഇന്ത്യ സ്വാതന്ത്ര്യ രാജ്യമായി മാറി. പക്ഷെ പൂർണ്ണമായിട്ടുള്ളൊരു സ്വാതന്ത്ര്യം നമുക്ക് കിട്ടിയിട്ടില്ല. എന്നാലും ബ്രിട്ടീഷുകാർ ഇവിടെ തന്നെയുണ്ട്, അവരുടെ രൂപത്തിൽ അവരുടെ ഭരണഘടന അനുസരിച്ച് ഭരിക്കുന്നു. അങ്ങനത്തെ ഒരു സംവിധാനമായിരുന്നു. അപ്പൊ അതിൽ നിന്നെല്ലാം പൂർണ്ണമായും മാറി നമ്മുടെ ഇന്ത്യക്കാർക്ക് തന്നെ കിട്ടിയ ഒരു ദിവസമാണ് റിപ്പബ്ലിക് ദിനമായി നമ്മൾ ആചരിക്കുന്നത്. ഏകദേശം നാളെ നമ്മൾ ആചരിക്കുന്നത് നമ്മുടെ രാജ്യത്തിന്റെ 77ാമത് റിപ്പബ്ലിക് ദിനമാണ്. 77 വർഷങ്ങളായി നമ്മുടെ രാജ്യം റിപ്പബ്ലിക് ആയിട്ട്, അതായത് നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും ആദ്യത്തെ പ്രസിഡന്റായിട്ട് ജോർജ് ആറാമൻ എന്ന ആളെ മാറി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് നമ്മുടെ ആദ്യത്തെ പ്രസിഡന്റായിട്ട് വരികയും ചെയ്ത സുന്ദരമായ ഒരു ദിവസമാണ് ജനുവരി 26. അന്നാണ് നമ്മൾ റിപ്പബ്ലിക് ദിനമായി നമ്മൾ ആചരിക്കുക. ഏകദേശം ഇന്നത്തേക്ക് 77 വർഷമായി. ഇപ്പോൾ പലരൊക്കെ ചോദിക്കാറുണ്ട്, ഇപ്പൊ നാളെ നമ്മുടെ സ്കൂളുകളിൽ പല സ്വാതന്ത്ര്യ സമര സേനാനികളെയൊക്കെ അനുസ്മരിക്കുന്നതും അതുപോലെ തന്നെ ഭരണഘടന ഉയർത്തിപ്പിടിച്ചിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്ന ഒരു പരിപാടികളൊക്കെ നടക്കാറുണ്ട്. അതായത് നമ്മുടെ രാജ്യത്തിന് സ്വന്തമായിട്ടൊരു ഭരണഘടന ഉണ്ടായത്, നമ്മുടെ രാജ്യത്തിന് ഒരു ഭരണക്രമമുണ്ടായത് ഈ ജനുവരി 26-നായിരുന്നു. അതുകൊണ്ടാണ് നാളെ നമ്മൾ റിപ്പബ്ലിക് ദിനമായി ആചരിക്കുന്നത്. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരുപാട് ആളുകൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽപ്പെട്ട നിരവധി ആളുകൾ, ഒരുപാട് പേരാണ് വെടിയേറ്റ് മരിച്ചത്, ഒരുപാട് പേരെയാണ് നാട് കടത്തപ്പെട്ടത്. സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരു സമുദായം എന്ന നിലയിൽ മുസ്ലിം സമുദായം അനുഭവിച്ച കഷ്ടപ്പാടുകളും യാതനകളും വേദനകളും വേറെ ഒരു സമുദായം എന്ന നിലയിൽ വേറെ ആരും അനുഭവിച്ചിട്ടുണ്ടാവില്ല. എല്ലാവരും സ്വാതന്ത്ര്യ സമരത്തിലൊക്കെ പങ്കെടുത്തവരാണ്. അതിൽ നമ്മൾ ആരെയും നമ്മൾ മാറ്റി നിർത്തുന്നില്ല. ഇവിടെയുള്ള എല്ലാ ജനവിഭാഗവും മതവിഭാഗവും നമ്മുടെ രാജ്യത്തിന് വേണ്ടി, സ്വാതന്ത്ര്യത്തിന് വേണ്ടി കഷ്ടപ്പെട്ടവരാണ്. നമ്മുടെ വിഷയം ഇതല്ല കേട്ടോ, നമ്മുടെ വിഷയത്തിലേക്ക് നമുക്ക് വരാം. എന്നാലും ഇതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണം. എൻ്റെ ഉമ്മമാരെ കുറച്ച് ദിക്റും സ്വലാത്തും മാത്രമല്ല, നമ്മുടെ രാജ്യത്തെ പറ്റിയും നമ്മുടെ ഉപ്പമാര് എന്തെങ്കിലുമൊക്കെ കച്ചവടം കാര്യം മാത്രമല്ല, ഇതുപോലെ നമ്മുടെ രാജ്യത്തെ പറ്റി, നമ്മുടെ റിപ്പബ്ലിക്കിനെ പറ്റിയൊക്കെ ഒന്ന് രണ്ട് കാര്യങ്ങളെങ്കിലും ഒന്ന് അറിഞ്ഞിരിക്കൽ നല്ലതാണ്. അതുകൊണ്ട് മാത്രം ഒന്ന് സൂചിപ്പിക്കുന്നു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, പല കുട്ടികളൊക്കെ ചോദിക്കാറുണ്ട്, ഈ CBSE പഠിക്കുന്ന അല്ലെങ്കിൽ +2 പഠിക്കുന്ന, ഡിഗ്രിക്ക് പഠിക്കുന്ന പല കുട്ടികളും അവരൊരു എന്താണ് ജിജ്ഞാസയോടുകൂടി ചോദിക്കാറുണ്ട്, ഉസ്താദെ പലപ്പോഴും നമ്മൾ ഈ സ്വാതന്ത്ര്യ ദിനവും ഈ റിപ്പബ്ലിക് ദിനവും ഒക്കെ വരുന്ന സമയത്ത് നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഒരുപാട് പേര് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് ആളുകൾ കഷ്ടപ്പെട്ടു സ്വാതന്ത്ര്യത്തിന് വേണ്ടി. അപ്പോൾ ആ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പേരൊക്കെ പറയുമ്പോൾ മഹാത്മാഗാന്ധിയെ പറയാറുണ്ട്, ജവഹർലാൽ നെഹ്റുവിനെ പറയാറുണ്ട്, അതുപോലെ തന്നെ ഡോക്ടർ അംബേദ്കറെ പറയാറുണ്ട്, അതുപോലെ തന്നെ ബാലഗംഗാധര തിലകനെ പറ്റി പറയാറ്. ഇങ്ങനെ ഒരുപാട് സ്വാതന്ത്ര്യ സമര സേനാനികളൊക്കെ നമ്മൾ പരിചയപ്പെടുമ്പോൾ അതിൽ മുസ്ലിമീങ്ങൾ വളരെ തുലവും തുച്ഛമാണ്. ഒരു എന്താണ് മൗലാന അബ്ദുൽ കലാം ആസാദോ അല്ലെങ്കിൽ മൗലാന ഷൗക്കത്ത് അലിയോ മുഹമ്മദ്, ആ ഒന്ന് രണ്ട് ആളുകളെ ഉള്ളല്ലോ ഉസ്താദെ, വേറെ ആരും എന്താണ് നമ്മുടെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആരും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തില്ലേ എന്നൊക്കെ ചില കുട്ടികൾ ഇങ്ങനെ ചോദിക്കാറുണ്ട്. സത്യത്തിൽ ഒരുപാട് ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്. എത്രത്തോളം എന്നറിയോ, സ്വന്തം ജീവിതവും സ്വന്തം പൈസയുമൊക്കെ ഒരുപാട് കണ്ട് നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ചെലവഴിച്ചവരാണ് ഇവിടുത്തെ പൂർവികരായ നമ്മുടെ മുസ്ലിമീങ്ങൾ. 1920 മഹാത്മാഗാന്ധി സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട ആളാണല്ലോ, ഒരുപാട് മൂവ്മെന്റുകൾ, ഒരുപാട് പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ടാക്കിയ ആളാണ്. അപ്പൊ സ്വരാജ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം, അപ്പൊ അതിലൂടെയാണ് നമ്മൾ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട പല പ്രക്ഷോഭങ്ങളൊക്കെ നടക്കുന്നത്. അപ്പൊ അതില് മഹാത്മാഗാന്ധി ഒരു ഫണ്ട് പിരിക്കാൻ തീരുമാനിച്ചു. അതായത് എല്ലാത്തിനും പൈസ ആവശ്യമാണ് ഏത് കാലത്തും. അപ്പൊ ഇങ്ങനെ ഫണ്ട് ഇല്ലാതെ വന്ന അവസരത്തിൽ മഹാരാഷ്ട്രയിലേക്ക് മഹാത്മാഗാന്ധി വണ്ടി കയറുന്നുണ്ട്. മഹാരാഷ്ട്രയിലെ അന്നത്തെ ബോംബെ, ഇന്നത്തെ മുംബൈ, അവിടെ ഒരുപാട് മുസ്ലിം വ്യാപാരികളുണ്ട്. ഒരുപാട് മുസ്ലിം വ്യാപാരികൾ, അവർ തുണിക്കച്ചവടക്കാരായിരുന്നു. ഭൂരിഭാഗം ആളുകളും തുണിക്കച്ചവടക്കാരായിരുന്നു. അങ്ങോട്ട് കടന്നു വന്നിട്ട് ഈ മഹാത്മാഗാന്ധി ഓരോ സമ്പന്നനെയും കാണുകയാണ്. ഇങ്ങനെ സ്വാതന്ത്ര്യ സമരത്തെ പറ്റിയും നമുക്ക് അതിന്റെ പൈസ വേണ്ടതിന്റെ ആവശ്യകതയെ പറ്റിയൊക്കെ പറഞ്ഞപ്പോൾ ഉമർ അസ്ഫഹാനി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ തൻ്റെ ബ്ലാങ്ക് ചെക്ക് ഒപ്പിട്ട് കൊടുത്തിട്ട് അതിൽ നിന്നും ഇഷ്ടമുള്ളത് എഴുതിയെടുത്തോളാം ഗാന്ധിജിയോട് പറയുന്നുണ്ട്. 30 ലക്ഷം രൂപയാണ് അദ്ദേഹം ഗാന്ധിജി അതിൽ നിന്നും പൈസയായി എടുത്തതെന്നാണ്. എന്തിനു വേണ്ടിയാ? നമ്മുടെ സ്വാതന്ത്ര്യ സമര കാര്യങ്ങൾക്കൊക്കെ വേണ്ടി. പറഞ്ഞു വന്നത്, ഇങ്ങനെ ഒരുപാട് ആളുകൾ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരുപാട് കഷ്ടപ്പാടുകൾ നമുക്ക് മുമ്പ് നിർവഹിച്ചവരാണ്. അവർ ചെയ്ത ആ കഷ്ടപ്പാടിൻ്റെയൊക്കെ ഫലമാണ് നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. നമ്മുടെ വിഷയം ഇതല്ല, ഞാൻ വീണ്ടും പറയുന്നു, ഇൻഷാ അല്ലാഹ് നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. പറഞ്ഞു വന്ന് നമ്മുടെ രാജ്യം റിപ്പബ്ലിക് ദിനം ആചരിക്കുകയാണ് നാളെ. അള്ളാഹു തആല നമ്മുടെ രാജ്യത്തെ എല്ലാവിധത്തിലുള്ള ഫാസിസ്റ്റുകളുടെ എല്ലാ തരത്തിലുള്ള മോശത്തരങ്ങളെ തൊട്ടും കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ രാജ്യത്ത് ജനാധിപത്യം ഉണ്ടാവണം, മതേതരത്വം ഉണ്ടാവണം, സൗഹാർദ്ദം ഉണ്ടാവണം. ഇന്നിപ്പോ പരസ്പരം പലരുമൊക്കെ കാണുമ്പോൾ ചിരിക്കുമെങ്കിലും ഉള്ളിൽ ഭയങ്കര ദേഷ്യമാണ്. ഒരു മുസ്ലിമിന്റെ തൊപ്പി കണ്ണും കാണുമ്പോൾ, താടി കാണുമ്പോൾ, പർദ്ദ കാണുമ്പോൾ, തട്ടവിട്ടൊരു പെണ്ണിനെ കാണുമ്പോൾ സ്വന്തം അയൽവാസികൾ പോലും പരസ്പരം കുറ്റപ്പെടുത്തുന്ന അവസ്ഥയാണ്. നമ്മളൊക്കെ തീവ്രവാദി, ഭീകരവാദി എന്നൊക്കെ പറയുന്ന ഒരവസ്ഥയിൽ. കാരണം അത്രമാത്രം വിഷം ഇവിടുത്തെ ഫാസിസ്റ്റുകൾ പരസ്പരം കുത്തിവെച്ചിട്ടുണ്ട്. നമ്മുടെ വിഷയം അതല്ല, നമ്മൾ ഇനി അങ്ങോട്ട് കടക്കുന്നില്ല. നമ്മൾ സാന്ദർഭികമായി ഞാനൊന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. നല്ലവണ്ണം നമ്മൾ ദ്വാരക്കണം. ഇപ്പോൾ ശഅബാൻ മാസത്തിലാണല്ലോ ഉള്ളത്. ശഅബാനിൽ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ എന്ന് നമ്മൾ ദ്വാരക്കും. അള്ളാഹുവേ, റജബിലും ശഅബാനിലും ബർക്കത്ത് കിട്ടണം. ഏതിലൊക്കെ ബർക്കത്ത് വേണം? നമ്മുടെ കുടുംബം, നമ്മുടെ മക്കൾ, നമ്മുടെ വീട്, നമ്മുടെ വാഹനം, നമ്മുടെ കച്ചവട സ്ഥാപനം, എല്ലാത്തിലും ബർക്കത്ത് വേണം. ആ കൂട്ടത്തിൽ നമ്മൾ മനസ്സിൽ കരുതി പറയേണ്ട ഒരു കാര്യമാണ് നമ്മുടെ നാട്ടിൽ ബർക്കത്ത് വേണം, നമ്മുടെ രാജ്യത്ത് ബർക്കത്ത് വേണം, ഞങ്ങളുടെ സംസ്ഥാനത്ത് ബർക്കത്ത് വേണം എന്ന് ഓരോരുത്തരും ദ്വാരക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ തട്ടി നമ്മൾ ദ്വാരക്കണം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാവാൻ ഒന്നാമത്തെ കാര്യമായി ശ്രദ്ധിക്കേണ്ടത് നല്ല ദുആയാണ്. മറ്റൊരു കാര്യമാണ് അസ്വലാത്തു അലൻ നബിയിൽ മുഖ്താർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള Swalath. Swalath ആരാണോ ധാരാളമായി ചൊല്ലുന്നത് അവൻ്റെ മുഴുവൻ കാര്യത്തിലും അല്ലാഹു തആല ബർക്കത്ത് കൊടുക്കുമെന്നാണ്. ഇന്ന് നമ്മൾ സ്പെഷ്യലായി പഠിക്കാൻ പോകുന്ന പരിശുദ്ധമായ ശഅബാൻ മാസമാണ്. ശഅബാൻ മാസത്തിന്റെ ആദ്യത്തെ തിങ്കളാഴ്ച രാവ് ഇന്നത്തെ മഗ്‌രിബോടുകൂടി നമ്മളിലേക്ക് വരികയാണ്. ഇനി തിങ്കൾ, ചൊവ്വ, ബുധൻ അതിശ്രേഷ്ഠതകൾ നിറഞ്ഞ ദിനരാത്രങ്ങളാണ് നമ്മളിലേക്ക് വരുന്നത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന Swalath സ്വലാത്തു മിഫ്താഹുൽ കൻസ് എന്നാണ്. മിഫ്താഹുൽ കൻസ് എന്ന പേരിൽ അറിയപ്പെടുന്ന അത്ഭുതപ്പെടുത്തുന്ന നേട്ടങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു സ്വലാത്താണ്. പലരും ഈ സ്വലാത്ത് ചൊല്ലുന്നവരാണ്. ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ഈ സ്വലാത്ത് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ ഇഹപര വിജയം നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. മാത്രമല്ല, ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് നമ്മൾ ദുആ എന്നാൽ നമ്മുടെ ദുആ അല്ലാഹു തആല വേഗത്തിൽ കബൂല. പലരുമൊക്കെ പറയും, ഞാനൊന്നും ദുആ ചെയ്തിട്ട് ഒരു കാര്യമില്ല ഉസ്താദ്മാരെ, നിങ്ങൾ ദുആ എല്ലാ ഉസ്താദിനെ ഏൽപ്പിക്കുന്നു. അങ്ങനെയല്ല, നിങ്ങളൊക്കെ ചൊല്ലി, ഈ സ്വലാത്ത് ചൊല്ലി. സ്വലാത്തു മിഫ്താഹുൽ കൻസ് എന്ന് പറയുന്ന അതിശ്രേഷ്ഠതകൾ നിറഞ്ഞ ഈ സ്വലാത്ത് നിങ്ങൾ ചൊല്ല്. ഒരു വട്ടം ചൊല്ല്, കണ്ട് ചൊല്ല്, കാണാതെ അറിയാവുന്നവരുണ്ട് കാണാതെ ചൊല്ല്. എന്നിട്ട് നല്ലവണ്ണം ദുആരക്ക് നമ്മുടെ പ്രതിസന്ധികൾ പറഞ്ഞ്, നമ്മുടെ പ്രശ്നങ്ങൾ പറഞ്ഞ്. ഒരിക്കലും നമ്മുടെ പ്രശ്നങ്ങൾ വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ അള്ളാനെ വിട്ടൊരു കളി കളിക്കരുത്. പലരുമൊക്കെ സന്തോഷം വരുമ്പോൾ ഭയങ്കര സന്തോഷം വരുമ്പോൾ ഭയങ്കരമായിട്ട് അള്ളാനെ ഇഷ്ടപ്പെടലും, എന്തെങ്കിലുമൊക്കെ ദുഃഖം വരുമ്പോൾ, രോഗം വരുമ്പോൾ അള്ളാനെ കുറ്റം പറയുന്ന, വേറെ എന്തെങ്കിലും മോശത്തരത്തിലെ മോശമായിട്ട് ചെയ്യുന്ന, അത് വേറെ മതത്തിലേക്ക് അങ്ങനെ വരെ ഉണ്ട്. എനിക്ക് മാത്രം എന്തിനാ നിസ്കരിച്ചിട്ട് നോമ്പ് പിടിച്ചിട്ട് പടച്ചോനെ എനിക്ക് മാത്രം എന്തിനാ ഇങ്ങനെ പരീക്ഷണം തരുന്നത് എന്ന് ചിന്തിച്ചിട്ട് മറ്റു മതത്തിലേക്ക് വരെ പോകേണ്ടി വരുന്ന അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്ന പല സഹോദരിമാരും നമ്മുടെ കൂട്ടത്തിലുണ്ടാവാം, പല സഹോദരങ്ങളും ഉണ്ടാവാം. ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. പ്രശ്നങ്ങൾ തരുന്നത് പടച്ചോനാണ്. പടച്ചോൻ അറിയാം ഈ പ്രശ്നം മാറ്റാൻ. അതിനെന്ത് ചെയ്യണം? നമ്മൾ പടച്ചോനോട് പറയണം, പടച്ചോനെ, അത് ഒരു പ്രാവശ്യം പറഞ്ഞാൽ പോരാ, 2 വട്ടം പറഞ്ഞാൽ പോരാ, 3 പോരാ, 4ഉം 5ഉം ലക്ഷക്കണക്കിന് പ്രാവശ്യം ചോദിക്കാൻ നമ്മൾ ബാധ്യസ്ഥനാണ് അള്ളാഹിനോട്. കാരണം നമ്മളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്നവൻ നമ്മുടെ റബ്ബ് അല്ലേ? അള്ളാഹു തആല നമ്മുടെ കൈവെടിയില്ല. അതുകൊണ്ട് നമ്മൾ ചോദിക്കുന്ന ദുആകൾക്ക് ഉത്തരം കിട്ടാൻ സ്വലാത്തു മിഫ്താഹുൽ കൻസ് നമ്മൾ ഇൻഷാ അള്ളാഹ് പറയണം. ഇനി നമുക്ക് ആ സ്വലാത്തിലേക്ക് കടക്കാം. ഒരുപാട് നേട്ടങ്ങൾ ഈ സ്വലാത്തുമായി ബന്ധപ്പെട്ട് മഹത്തുക്കൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇമാം ഖുർത്തുബി തങ്ങൾ അവിടുത്തെ സിറുൽ അസ്റാർ എന്ന് പറയുന്ന കിതാബിൽ, അതുപോലെ തന്നെ ഖസീനത്തുൽ അസ്റാർ എന്ന് പറയുന്ന മുഹമ്മദ് ബാക്കി തങ്ങളുടെ കിതാബിൽ, നസുർ റഹ്മാൻ എന്ന് പറയുന്ന ഇമാം ബഗ്ലാലി തങ്ങളുടെ കിതാബിൽ, സആദത്തു ദാറൈൻ എന്ന മഹാന യൂസുഫ് നബഹാനി തങ്ങളുടെ കിതാബിൽ, ഇങ്ങനെ ഒരുപാട് ഒരുപാട് കിതാബുകളിൽ നമുക്ക് ഈ സ്വലാത്തിന്റെ നേട്ടങ്ങളും ഈ സ്വലാത്തും നമുക്ക് കാണാൻ പറ്റും. ഈ സ്വലാത്ത് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഈ സ്വലാത്തിന്റെ ഗുണങ്ങൾ കേൾക്കണോ? ഒന്ന്, ഒരു ഫർദ് നമസ്കാരത്തിന് ശേഷം ഒരു മനുഷ്യൻ 11 പ്രാവശ്യം ഈ മിഫ്താഹുൽ കൻസ് എന്ന് പറയുന്ന ഈ സ്വലാത്ത് അവൻ ഓതിയിട്ട് അവൻ ദുആ ചെയ്താൽ അവൻ അറിയാത്ത രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് റിസ്ക് വിശാലമാക്കി കൊടുക്കും. റിസ്ക് എന്ന് പറഞ്ഞാൽ അവന്റെ ഭക്ഷണം, വെള്ളം, വസ്ത്രം എല്ലാം അള്ളാഹു തആല വിശാലമാക്കി കൊടുക്കും. മാത്രമല്ല, ഒരു മനുഷ്യൻ ഒരു ദിവസം 41 വട്ടം ഓതിക്കഴിഞ്ഞാൽ അവനിക്ക് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവൻ എന്ത് കാര്യമാണോ ഉദ്ദേശിച്ചിട്ടുള്ളത് മനസ്സിൽ അത് ഖൈറാക്കി കൊടുക്കുമെന്നാണ്. 313 പ്രാവശ്യം, അതായത് മുർസലിങ്ങളുടെ എണ്ണം 313 പ്രാവശ്യം ഓതിയാൽ അവന്റെ ഹമ്മ ഗം, അവന്റെ പ്രതിസന്ധികൾക്ക് അല്ലാഹു തആല പരിഹാരം കൊടുക്കുമെന്നാണ്. നമുക്ക് മനസ്സിൽ ഒരു ഉദ്ദേശമുണ്ട്, ആ ഉദ്ദേശം ഹലാലായി കിട്ടാൻ, ആ റാഹത്തായി കിട്ടാൻ 4444 പ്രാവശ്യം നമ്മൾ ഈ സ്വലാത്ത് പറഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ എന്ത് ഉദ്ദേശമാണോ അത് അല്ലാഹു തആല സഫലീകരിച്ചു തരുമെന്നാണ്. 1000 തവണ ഒരു മനുഷ്യന് ഓതിയിട്ട് അവൻ ദുആ ചെയ്താൽ കള്ളക്കേസുകൾ, സിഹ്ർ, മാരണം, കൂടോത്രം, അസൂയ, കണ്ണേറ് എല്ലാം അല്ലാഹു തആല തട്ടിമാറ്റുമെന്നാണ്. എല്ലാ ദിവസവും 3 പ്രാവശ്യം വീതം ഈ സ്വലാത്തുൽ മിഫ്താഹുൽ കൻസ് എന്ന് പറയുന്ന സ്വലാത്ത് ഓതിക്കഴിഞ്ഞാൽ ടെൻഷൻ, വിഷമം മാറുമെന്നാണ്. പാപങ്ങൾ പൊറുക്കപ്പെടും, നമ്മുടെ പദവികൾ ഉയർത്തപ്പെടും, ദാരിദ്ര്യം ഉണ്ടാവില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് നമുക്കുണ്ടാകും. മുത്തുനബിയുടെ കൂടെ സ്വർഗത്തിൽ ഒരുമിക്കാനുള്ള സൗഭാഗ്യമുണ്ടാകും. ഇത് ചൊല്ലുന്ന ഈ സ്വലാത്ത് ഒരു പ്രാവശ്യം ചൊല്ലിയാൽ ദുന്യാവിലെ 30ഉം ആഖിറത്തിലെ 70ഉം പ്രശ്നങ്ങൾക്ക് അല്ലാഹു തആല പരിഹാരം തരും. ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രതിഫലങ്ങൾ. ഇപ്പൊ ഏകദേശം നമ്മളൊരു 12ഓളം പ്രതിഫലങ്ങൾ പറഞ്ഞു. 12 വമ്പൻ പ്രതിഫലങ്ങൾ ഇപ്പൊ പറഞ്ഞതുണ്ട്. ഇനി പറയാത്ത എത്രയോ പ്രതിഫലങ്ങളുണ്ട്. അല്ലാഹു തആല ഈ പ്രതിഫലങ്ങൾ തരുമെന്നാണ്. ഏത് സ്വലാത്ത്? സ്വലാത്തു മിഫ്താഹുൽ കൻസ് ഇൻഷാ അല്ലാഹ്. ഇനി ആ സ്വലാത്തിന്റെ ഗുണങ്ങൾ പറഞ്ഞു. ഇനി ആ സ്വലാത്തിന്റെ മറ്റ് പേരുകൾ നോക്കിയാലോ, ഈ സ്വലാത്തിന് മിഫ്താഹുൽ കൻസ് എന്ന് ഈ സ്വലാത്തിന് പേരുണ്ട്. മറ്റൊരു പേരാണ് അസ്വലാത്തുൽ ഖുർത്തുബിയ, ഖുർത്തുബിയ എന്ന് പറയുന്ന സ്വലാത്തുണ്ട്. അസ്വലാത്തു തഫ്രീജിയ, തഫ്രീജിയ എന്നും ഈ സ്വലാത്തിന് പേര് പറയപ്പെടും. മറ്റൊരു പേരാണ് ഈ സ്വലാത്തിന്റെ അസ്വലാത്തു നാരിയ സ്വലാത്തുൻ നാരിയ. അയ്യേ ഉസ്താദ, സ്വലാത്ത് നാരിയത്ത് സ്വലാത്താണോ ഈ പറഞ്ഞത്? അതെ, എന്തൊരു നേട്ടമാണെന്നറിയോ ഈ സ്വലാത്തിന്, എന്തൊരു പ്രതിഫലമാണെന്നറിയോ ഈ സ്വലാത്തിന്. നമ്മൾ നാരിയത്ത് സ്വലാത്ത് കാണാതെ അറിയാവുന്നവരായിരിക്കും എൻ്റെ മുമ്പിലിരിക്കുന്ന എൻ്റെ ഉമ്മമാരും വാപ്പമാരൊക്കെ. നമ്മൾ ഇന്നത്തെ ദിവസം എത്ര പ്രാവശ്യം ഈ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്? ചൊല്ലിക്കോ, ഒരുപാട് നേട്ടമുണ്ട്. പ്രത്യേകിച്ച് ശഅബാനാണ്, തിങ്കളാഴ്ച രാവ് കൂടിയാൻ ഒരുപാട് നേട്ടങ്ങളുണ്ട്. നമുക്ക് ഒന്നിച്ച് ആ സ്വലാത്തൊന്ന് ചൊല്ലിയാലോ? എല്ലാവരും ഒന്നിച്ച് ചൊല്ലിക്കോ. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമ്മൻ അലാ സയ്യിദിനാ മുഹമ്മദിനില്ലദി തൻഹല്ലു ബിഹിൽ ഉഖദു വതൻഫരുജു ബിഹിൽ കുറബു വതുഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റഗായിബു വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. ഇതാണ് നാരിയത്ത് സ്വലാത്ത്. ഇതാണ് മിഫ്താഹുൽ കൻസ് എന്ന് പറയുന്ന സ്വലാത്ത്. ഞാൻ സ്വലാത്തിന്റെ അർത്ഥം കൂടി നമുക്കൊന്ന് നോക്കാം. അല്ലാഹുമ്മ അല്ലാഹുമ്മ അല്ലാഹുവേ സ്വല്ലി സ്വലാത്തൻ കാമില, സമ്പൂർണമായ പരിപൂർണമായ ഗുണവും രക്ഷയും അല്ലാഹുവേ നീ കൊടുക്കണം. വസല്ലിം സലാമൻ താമൻ, അല്ലാഹുവേ പടച്ചവനെ പരിപൂർണമായ സ്വലാത്തും സലാമുമൊക്കെ നീ മുത്തായ ഹബീബിന് കൊടുക്കണേ അല്ലാ. അലാ സയ്യിദിനാ, ഞങ്ങളുടെ നേതാവാകുന്ന മുഹമ്മദിനില്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ്, ഞങ്ങളുടെ നേതാവാകുന്ന മുത്തു റസൂൽ. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഓരോ പ്രത്യേകത പറയുക, നബി തങ്ങളുടെ ഓരോ വിശേഷണങ്ങൾ പറയുന്നു. എന്താണ്? പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്ന മുത്തു റസൂൽ, അഴിഞ്ഞു വരാത്ത കെട്ടുകളൊക്കെ അഴിച്ചു തരുന്ന മുത്തു റസൂൽ. അതുപോലെ വതൻഫരുജു ബിഹിൽ കുറബു വതുഖ്ലാ ബിഹിൽ ഹവായിജു, ഈ റസൂൽ മുഖേന ഒരുപാട് ആവശ്യങ്ങൾ പലരുടെയും പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വതുനാലു ബിഹിർ റഗായിബു, ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖേന ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങൾ പലരുടെയും സാധിപ്പിച്ച് കിട്ടിയിട്ടുണ്ട്. വഹുസ്നുൽ ഖവാതിമു, നല്ല മരണം അല്ലാഹുവേ മുത്ത് റസൂൽ മുഖേന തരണം. വൈസ്തസ്കൽ ഗമാമു ബിവജ്ഹിൽ കരീം, അല്ലാഹുവേ പടച്ചവനെ അവിടുത്തെ ആ സ്ഥാനം മുഖേന മഴ നൽകപ്പെടുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖേന ഒരുപാട് മഴകൾ നൽകപ്പെട്ട ഒരുപാട് ചരിത്രങ്ങൾ നമുക്ക് കിതാബിൽ കാണാം. വഅലാ ആലിഹി വസുഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുവേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അവിടുത്തെ കുടുംബത്തിനും അവിടുത്തെ അനുയായികൾക്കും ഓരോ ശ്വാസത്തിനും ഓരോ സെക്കൻഡിനും പകരമായി നീ ഗുണവും രക്ഷയും സമാധാനവും കൊടുക്കണേ അല്ലാ. ഇതാണ് അതിൻ്റെ ഏകദേശ അർത്ഥം. നമുക്ക് ഇൻഷാ അല്ലാ എല്ലാവർക്കും ഒന്നിച്ച് ആ സ്വലാത്തൊന്ന് പറഞ്ഞാലോ? ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ഈ സ്വലാത്തൊന്ന് പറയണേ. ഒരുപാട് ഗുണങ്ങൾ നമ്മെ കാത്തിരിക്കുന്ന സ്വലാത്താണ്. എന്ന് പറഞ്ഞോ ഉമ്മമാരെ. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമ്മൻ അലാ സയ്യിദിനാ മുഹമ്മദിനില്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദു വതൻഫരുജു ബിഹിൽ ഖുറബു വതുഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റഗായിബു വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അൽഹംദുലില്ലാഹ്. ഈ സ്വലാത്ത് നമുക്കറിയാവുന്ന സ്വലാത്താണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ഇനി അതിനെപ്പറ്റി പറയുന്നില്ല. അതിൻ്റെ പ്രത്യേകതയും അതിൻ്റെ നേട്ടവും അതെപ്പോൾ ചൊല്ലണം, എങ്ങനെ ചൊല്ലണം എന്നൊക്കെ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ സ്വലാത്ത് മുറുകെ പിടിക്കാനും ഇത് സ്വലാത്തൊക്കെ ഒരുപാട് കണ്ട് ചൊല്ലിയിട്ട് നമുക്ക് ദുആരക്കാനും അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ശഅബാൻ മാസമാണ്. നമ്മൾ നിസ്കാരങ്ങൾ കൃത്യമാക്കുക, ഖുർആൻ പാരായണം, സ്വലാത്ത്, ദിക്റുകൾ, മറ്റുള്ളവരോടുള്ള പെരുമാറ്റം, പരദൂഷണം, ഏഷണി അതൊക്കെ നിർത്തുക, പരമാവധി ഖുർആൻ ഓതുക, എല്ലാവരോടും ഇണങ്ങിക്കഴിയുക, പിണക്കങ്ങളൊക്കെ മാറ്റുക. ഏത് സമയത്താണ് ഞാൻ നിങ്ങൾക്ക് മരിച്ചു പോകാമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് പിണക്കങ്ങളൊക്കെ മാറ്റുക, എല്ലാവർക്കും വേണ്ടി ഖൈറിന് വേണ്ടി ദ്വാരക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെല്ലാവരെയും ഖൈറിൻ്റെ, സലാമത്തിൻ്റെ, സന്തോഷത്തിൻ്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.